Anjitha Nair എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ആ ഒരു സ്ത്രീ കാണിച്ചു കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ നിങ്ങൾ കണ്ടവരും കേട്ടവരും ആയിരിക്കാം. സ്വന്തം അച്ഛൻ തന്റെ മെമ്പർഷിപ്പ് വീഡിയോ ഒക്കെ കണ്ടു, ആരൊക്കെയോ എന്തൊക്കെയോ അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവള് രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര പരിതാപകരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുമല്ലോ അല്ലെ? സ്വന്തം അച്ഛൻ ഇങ്ങനെയുള്ള വീഡിയോസ് മകളുടെ കാണുക എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ അവർ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുന്നുണ്ടാവും. എന്നാൽ പോലും ആ ഉളുപ്പില്ലായ്മ ഞാനൊന്ന് കാണിച്ചു തരാം.
ഇങ്ങനെ സൂം ചെയ്തിട്ടൊക്കെയാണ് ഇങ്ങനെ ഓരോന്ന് നമ്മളിപ്പോ അറിയാത്ത, നമ്മളിപ്പോ ഫോട്ടോ ലൈവായിട്ട് ഇടുന്നത് അതിങ്ങനെ സൂം ചെയ്ത് സ്ക്രീൻഷോട്ടാക്കി അച്ഛന് കാണിച്ചു കൊടുത്തു. അച്ഛൻ ഫ്രണ്ട്സ് നിങ്ങളെ മോളിടുന്ന വീഡിയോസ് ഒക്കെ കണ്ടി പുറത്തിറങ്ങി നടക്കട്ടെ അപ്പൊ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ പ്രശ്നമായിട്ട് അച്ഛനെ.
ഓഹ് ഓഹ് എന്റെ പൊന്നെ, എന്താണ് വല്യപ്പീര്. ജീവിക്കാൻ ഒരു വഴിയുമില്ല. ജീവിക്കാൻ ആകെ എളുപ്പമുള്ളൊരു പണി എന്താ വെച്ചാ ഇങ്ങനെ ഓരോ കോപ്രായത്തരങ്ങൾ കാണിക്കുക, ശരീരം ടൈറ്റ് ഫിറ്റ് വസ്ത്രം ഇട്ടിട്ട് അതും കാണിച്ച് മെമ്പർഷിപ്പ് വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ വളരെ എളുപ്പമാണേ. പുരുഷന്മാർക്ക് ബുദ്ധിമുട്ടായിരിക്കും, സ്ത്രീകൾക്ക്, ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകളെയും ഞാൻ ഒരിക്കലും പറയില്ല, ചില സ്ത്രീകൾ ഇതിനു വേണ്ടി മാത്രം നടക്കുന്നവരാണ്. സ്ത്രീത്വത്തെ പോലും അവർ തന്നെയാണ് അപമാനിക്കുന്നത് എന്നുള്ളതാണ്. അതായത് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള മറ്റേ മെമ്പർഷിപ്പ് പരിപാടിയില്ലേ, എല്ലാവരും മെമ്പർഷിപ്പ് ഇങ്ങനെ എടുപ്പിച്ചിട്ട് കാണിച്ചു കൊടുക്കുന്ന പരിപാടിയല്ല. പല ആളുകൾക്കും മാന്യമായ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ എന്തെങ്കിലും ഫുഡ് ബ്ലോഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളായിരിക്കാം. എന്നാൽ ഇപ്പോ മെമ്പർഷിപ്പ് എന്ന് പറയുന്ന ഒരു പരിപാടിയുടെ പേര് തന്നെ കേൾക്കുമ്പോൾ ആളുകൾക്ക് അതാണെന്നാണ് ചിന്ത വരിക എന്നുള്ളതാണ്. ഇവിടെ അഞ്ജിത എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി കാലങ്ങളായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ടിക്ടോക്ക് ടൈമിൽ തുടങ്ങിയതാണ്. പിന്നെ അവർക്ക് മനസ്സിലായി ജീവിക്കാൻ വളരെ എളുപ്പമാണ്, ഇവിടെ ഒരുപാട് ഞരമ്പന്മാരുണ്ട്, സിമ്പിളായിട്ട് ഇവയും പറ്റിച്ച് ഇപ്പൊ കാണിക്കും ഇപ്പൊ കാണിക്കുന്നു പറഞ്ഞിട്ട് ഒരു തേങ്ങാക്കൊലിയും കാണിക്കാതെ പറ്റിക്കുന്ന പരിപാടിയില്ല. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇത് കണ്ടപ്പോ സ്വന്തം അച്ഛനെ പോലും ചേർത്ത് വെച്ചുകൊണ്ട് അവർ കണ്ടന്റ് ഉണ്ടാക്കണ കണ്ടപ്പോ, അച്ഛനൊക്കെ ഇവർ ഒരുമിച്ച് അഭിനയിക്കുന്ന കുറെ സാധനങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊന്നും ഇത്തരം കാര്യങ്ങളല്ല, പക്ഷെ അതിന്റെ തലക്കെട്ടുകൾ വളരെ മോശമാണെന്നുള്ളതാണ്. അതൊന്നും ഇവിടെ വായിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള എന്നുള്ളതാണ്. ഇപ്പൊ ആ അച്ഛന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിൽ ആയത്രേ. അതായത് ഇവളുടെ ഓരോ ഫോട്ടോ ഇങ്ങനെ സൂം ചെയ്ത് എടുത്തു കൊടുത്തിട്ട് അച്ഛന്റെ കൂട്ടുകാരന്മാർ പറയുന്നു എന്നാ പറയുന്നത്. സൂം ചെയ്യേണ്ട കാര്യം എന്താ ഉള്ളത്? അല്ലാതെ തന്നെ അത്തരം വസ്ത്രങ്ങളാണ് ഇവർ ധരിക്കുന്നത്. സൂം ചെയ്യാതെ തന്നെ സ്വന്തം ഫാദർ ഇത് കണ്ടു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? പക്ഷെ അങ്ങനെ ഒരു ചിന്ത ഒന്നും ഇവർക്കില്ല. പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം തന്നെയാണ് കാണിച്ചു കൂട്ടുന്നത്. ഇനി അടുത്തൊരു ക്ലിപ്പും കൂടി, അതായത് അച്ഛൻ എന്റെ വീഡിയോ കണ്ടു ആകെ പ്രശ്നമാണ്. കേൾക്കാം.
ഇവിടെ ആകെ പ്രശ്നമാണ് ഗൈസ്. അച്ഛന് വീഡിയോ കണ്ട് അച്ഛൻ്റെ ഫ്രണ്ട്സിൽ ഓരോന്നൊക്കെ പറഞ്ഞ് പിന്നെ എനിക്ക് ഇവിടെ ആകെ സീനാണ്. എന്താണ് ഞാൻ പറയുന്നില്ല, പറയാൻ ഞാൻ ഇപ്പോൾ താല്പര്യപ്പെടുന്നില്ല. പക്ഷേ ഇനി അത് കൂടുതൽ എന്തെങ്കിലും ഞാൻ പറയും.
സ്വന്തം അച്ഛനെ വിറ്റ് കാശാക്കുന്നു, സ്വന്തം അച്ഛനെ വിറ്റ് കാശാക്കുന്നു, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ആളുകൾക്ക് ക്യൂരിയോസിറ്റി തോന്നുത്രേ ഇങ്ങനെയൊക്കെ പറയുമ്പേ. അത് അച്ഛന്റെ വീഡിയോ കണ്ടു ആകെ പ്രശ്നമായി, അച്ഛന്റെ കൂട്ടുകാരന്മാരൊക്കെ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നു, ഞാനാകെ നാണം കെട്ടു എന്നാ പറയുന്നേ. ആളുകൾ ഇങ്ങനെ വിചാരിക്കും, ഓ അച്ഛൻ ആ കുട്ടിയുടെ സ്വന്തം മകളുടെ ഫോട്ടോ വീഡിയോ ഇങ്ങനെ കണ്ടു, അവരുടെ അവസ്ഥ എന്താകും എന്നൊക്കെ നമ്മൾ ചിന്തിക്കൂലേ. പക്ഷെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ പറ്റിക്കുക, സിമ്പിളായിട്ട് പറ്റിക്കുക എന്നുള്ളതാ. സ്വന്തം അച്ഛന്റെ പേര് പോയാലും കുഴപ്പമില്ല, എനിക്ക് ഇവിടെ ഫണ്ട് ഉണ്ടാക്കിയാൽ മതി എന്നുള്ളതാ. ഇനി അടുത്തത് അച്ഛൻ എന്നെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് അടുത്തത്.
എനിക്കിനി കുടുംബമില്ല. കാരണം കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചത്. പക്ഷെ എനിക്ക് ഞാൻ സ്നേഹിക്കുന്നവരൊക്കെ എന്നെ മനസ്സിലാക്കാതെ പോയിട്ടുള്ളൂ. കാരണം വെച്ചാൽ എൻ്റെ അച്ഛൻ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. അച്ഛന് ചെറുപ്പം മുതലേ ചേച്ചീനെ ഇഷ്ടമാണ്, അമ്മയെ ഇഷ്ടമാണ്. പക്ഷെ എന്നോട് എന്തോ സ്നേഹത്തോടെ ഇതുവരെ പെരുമാറിയിട്ടില്ല കേട്ടോ. എനിക്കതിൽ വിഷമവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ ഒരിക്കലും ഇടാത്ത, ഞാൻ മോശം ഫോട്ടോ ഇതുവരെ ഇട്ടിട്ടില്ല. ഞാൻ പോലും ഇടാത്ത എൻ്റെ ഫോട്ടോ ഇങ്ങനെ സൂം ചെയ്ത് എഡിറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ടാക്കി കാണിച്ചു കൊടുത്ത് അതിൻ്റെ മുകളിൽ എന്നോട് ദേഷ്യം പിടിച്ച് കുറേ ഞാൻ
ഞാൻ പോലും ഇടാത്ത ഫോട്ടോ അതെങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുക? ഞാൻ പോലും ചെയ്യാ ഇടാത്ത ഫോട്ടോ, നിങ്ങളുടെ വീഡിയോസിന്റെ അകത്തുള്ള ഫോട്ടോസ് ആളുകൾ ആ കമന്റ് ബോക്സിൽ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്, ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട്. ഇവരുടെ ശരീരം ഇവര് പ്രദർശിപ്പിക്കുകയാണ്. ആ ഒരു സാധനങ്ങൾ നിങ്ങൾ പൈസ വാങ്ങിയിട്ടൊക്കെ ഉള്ള സബ്സ്ക്രിപ്ഷൻ ഒക്കെ എടുത്തിട്ടും ഒരു പരിപാടി ചെയ്യുന്നില്ലേ, വീഡിയോ ചെയ്യുന്നില്ലേ? അപ്പൊ അതിലുള്ള ആളുകളും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് മാത്രം കാണാൻ കഴിയുന്ന രീതിയിലുള്ള സബ്സ്ക്രിപ്ഷന്റെ പരിപാടി ഉണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് കളിക്കുന്നത്. അച്ഛൻ എന്നോട് മിണ്ടാറില്ല, അച്ഛൻ എൻ്റെ ചേച്ചിയോടാണ് എനിക്ക് ഇഷ്ടം, അച്ഛൻ എന്നോട് സ്നേഹത്തോട് സംസാരിക്കാറില്ല. അച്ഛൻ എങ്ങനെ സംസാരിക്കും എന്നുള്ളതാണ് ചോദ്യം. അത്രമാത്രം സ്വന്തം ഫാമിലിക്ക് ഇപ്പൊ നാണക്കേടായിട്ടുണ്ടാവും, പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത രീതിയിലായിട്ടായിട്ടുണ്ടാവും. അടിപൊളിയാണ്. ഇവരെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവര് തുടക്കത്തിലുള്ള സാധനം വെച്ചിട്ടുണ്ടെങ്കിൽ ഞരമ്പന്മാരെ ശരിക്കും പറ്റിച്ച് ജീവിക്കുന്നത്, ഞരമ്പന്മാരെ നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ജീവിക്കാൻ ഇവര് തെരഞ്ഞെടുത്ത വഴി ഇതാണ്, ആളുകളെ പറ്റി ജീവിക്കുക. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്വന്തം അച്ഛനെ ഈ രീതിയിലേക്കൊക്കെ വലിച്ചഴച്ച് നാണം കെടുത്തിയിട്ട് വീണ്ടും പറയും അച്ഛൻ എന്നോട് സ്നേഹമില്ല പോലും എന്നുള്ളത്. എന്തൊക്കെ പണികളുണ്ടല്ലേ നമ്മളെ നാട്ടില്, പക്ഷെ അതൊന്നും ചെയ്യില്ല, വേർപ്പിന്റെ അസ്കിത ഉണ്ട് എന്നുള്ളതാണ്. ഇനി സ്ക്രീൻഷോട്ട് ആക്കിയ ഫോട്ടോ അച്ഛൻ കണ്ടു, പ്ലീസ് സബ്സ്ക്രൈബ്. അടുത്തത്
ഇവിടെ ഫുൾ പ്രശ്നമാണ്. അതായത് ഇപ്പൊ നമ്മൾ ഫോട്ടോ സൂം ചെയ്ത് സ്ക്രീൻഷോട്ട് ചെയ്ത് പല രീതിയിൽ ഇങ്ങനെ കമന്റ് ബോക്സിലിടും. അത് ഞാൻ ഇടുന്നല്ലാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെ വീഡിയോന്റെ താഴെ പോയിട്ട് കുറേ രീതിയിൽ സൂം ചെയ്തിട്ട് കമന്റ് ബോക്സിൽ ഇടും. എന്നിട്ട് അത് അച്ഛൻ്റെ ഫ്രണ്ട്സുകൾ ഞാനാണ് വിചാരിച്ചിട്ട് പല രീതിയിൽ ഇങ്ങനെ നുണ കൂട്ടി കൊടുക്കും. അതായത് ഇത് കാണിച്ചു കൊടുക്കും, നിങ്ങളെ മോൾ ഇങ്ങനെയാണ് ഫോട്ടോസ് ഇടുന്നത്, നിങ്ങളെ മോൾ അങ്ങനെയാണ് വീഡിയോസ് ഇടുന്നത്, മോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് പല രീതിയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. കണ്ടോ, അത് കണ്ടത് കണ്ടത് ഇവിടെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പല രീതിക്ക് കാണിച്ചു കൊടുത്തു. അങ്ങനെ ഈ റൂമിൽ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത ഈ ഫോട്ടോസ് കണ്ടിട്ട് അച്ഛൻ കൂടെ വന്നിട്ട് ഫുൾ കച്ചറ ഉണ്ടാക്കി. കച്ചറ മീൻസ് അതായത് നല്ല രീതിയിൽ എന്നെ വഴക്ക് പറഞ്ഞ കുറേ കരഞ്ഞ് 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 എനിക്ക് കരഞ്ഞ് കണ്ണീരില്ലാത്തൊരവസ്ഥ.
കരഞ്ഞ് കണ്ണുനീരില്ലാത്തൊരവസ്ഥയായി ഇത്ര.
നിങ്ങളിടുന്ന വീഡിയോ അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്താൽ അത് നിങ്ങളുടെ വീഡിയോന്റെ ഉള്ളിലെ സ്ക്രീൻഷോട്ടാണ് അല്ലേ? ജനങ്ങളെല്ലാതും കണ്ടതാ. സ്വന്തം അച്ഛൻ ആരൊക്കെ അയച്ചു കൊടുത്തിട്ട് അച്ഛൻ സീന് കോൺട്രാക്ട് എന്നുള്ളതാണ്. ഇത്രയുള്ള ആരെ വിറ്റിട്ടാണെങ്കിലും എനിക്ക് ജീവിച്ചാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ചേച്ചിയുമായിട്ട് പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ചേച്ചിക്ക് വേറൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതായത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത്, അതായത് ഇതിൽ നിന്നും വരുമാനം വരുന്നുണ്ടല്ലോ. രണ്ടാമത് നമുക്കൊരു അക്കൗണ്ട് കൂടി തുടങ്ങി കഴിഞ്ഞാൽ അത് റീച്ച് ആയാൽ അതിൽ നിന്നും ഒരു വരുമാനം ഉണ്ടാവും. അപ്പൊ നീ ഇങ്ങനെ ഒരു തല്ലുണ്ടാക്കിയിട്ട് അടുത്ത ചാനൽ പിടിക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും അറിയാതെ കുറെ എണ്ണം ഇതിന്റെ പിന്നാലെ നടക്കുന്നു എന്നുള്ളതാ. പക്ഷെ ഈ അച്ഛനെ വെച്ച് ഫാമിലിയൊക്കെ വെച്ച് ഇങ്ങനെ ഊളത്തരം കാണിച്ച് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് പറയാനല്ലേ? നമ്മുടെ നാട് അധപ്പതിച്ചില്ലാണ്ടായിട്ടുണ്ട്. മെമ്പർഷിപ്പ്, മറ്റേത്, തേങ്ങ മാങ്ങ. ചില ആളുകൾ പറയൂട്ടാ ഞരമ്പന്മാരുണ്ടായിട്ടല്ലേ എന്നുള്ള. ആ ശരിയാണ്, ഞരമ്പന്മാരുണ്ട്. പക്ഷെ ഞരമ്പന്മാരുണ്ട് എന്ന് കരുതിക്കൊണ്ട് സ്വന്തം അച്ഛനെ ഇങ്ങനെ പറഞ്ഞിട്ട് ആരെങ്കിലും വീഡിയോ ചെയ്താ അതിനെ സപ്പോർട്ട് ചെയ്യും നിങ്ങൾ? പിടുത്തം കിട്ടുന്നില്ല. ഞാൻ അടുത്തൊരു വീഡിയോ കണ്ടോ കിട്ടാ. അച്ഛൻ ഞാൻ തെറ്റി, പ്ലീസ് സബ്സ്ക്രൈബ്. അച്ഛന്മാരെ ആരാ ചക്ക ഇതാഴ്ത്തിട്ട് അച്ഛൻ ഞാൻ തെറ്റി, പ്ലീസ് സബ്സ്ക്രൈബ്. അച്ഛന് ആരോ എന്റെ മെമ്പർഷിപ്പ് ഫോട്ടോസ് കാണിച്ചു കൊടുത്തു, സബ്സ്ക്രൈബ്. അടുത്തത് അച്ഛനായി പിരിഞ്ഞു, അതുകൂടി കാണിങ്ങള്. മാതാപിതാക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവതുല്യരാണല്ലേ. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ ഈ രീതിയിൽ വലിച്ചിഴച്ച് അവരെ ഇങ്ങനെ നാണം കെടുത്തിയിട്ട് സമ്പത്തുണ്ടാക്കാൻ ശ്രമിക്കുകയോ? ഞാനൊരിക്കലും ചെയ്യില്ല. ഈ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആളുകളും അത് ചെയ്യില്ല എന്നുള്ളതാ. ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നു, അതിനിടയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അച്ഛൻ ഉം അത് കണ്ടു, അച്ഛൻ ഇത് കണ്ടു, പിന്നെ ഇത് കണ്ട് നിങ്ങൾ പിന്നെ ഞാൻ പറയുന്നില്ല, പറയാൻ പോലും അറപ്പ് തോന്നുന്ന രീതിയിലുള്ള ഒരുപാട് തമ്പനയിൽസും കാര്യങ്ങളൊക്കെ അവരിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ ഊളത്തരാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഇവർക്ക് സബ്സ്ക്രിപ്ഷൻ അത്യാവശ്യം ഉണ്ട്, എത്ര തൊള്ളായിരത്തി തൊണ്ണൂറ്റി അങ്ങനെ എന്തൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ട് ആളുകൾ പൈസ കൊടുത്തിട്ട് ഇവരെ വളർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഞരമ്പന്മാരുണ്ട്, ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ഒരു കാര്യമൊക്കെ കണ്ടിട്ട് അതിനെ അവളെ സപ്പോർട്ട് ചെയ്യാൻ പോണ ആളുകളുടെ മനോഭാവങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. അച്ഛനെ അമ്മ ആരൊക്കെ വെച്ച് കാശാക്കടേ, നമുക്കിത് കണ്ടാ മതിയടാ എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ഇതിൽ സ്ത്രീകളൊക്കെ ഒരുപാട് വന്നിട്ട് ഒരുപാട് നെഗറ്റീവ് കമന്റ് ഇടുന്നുണ്ട് കേട്ടോ ഈ സ്ത്രീക്കെതിരെ. വല്ല കൂലിപ്പണിക്ക് പോയിട്ടെങ്കിലും ജീവിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ ആളുകൾ അതിൽ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ ചില നിരമന്മാർക്ക് അന്ന് നല്ലപോലെ കാണിച്ചു കൊടുക്കുന്ന രീതിയിലൊക്കെ വൃത്തികേടും കമന്റ് ഇടുന്നുണ്ട്. ഇനിയിപ്പോ അച്ഛനെ ആയാലും വേണ്ടില്ല, വേറെ ആരായാലും വേണ്ടില്ല, എനിക്ക് പൈസ മതി എന്നുള്ള ലക്ഷ്യമാണെന്നുള്ളതാണ്. ഈ ഊളത്തരത്തിനൊക്കെ എന്തിനാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്? ഈ വീഡിയോ കണ്ടപ്പോ ഞാൻ റിയാക്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മാതാപിതാക്കളെ ദൈവതുല്യരായിട്ട് കാണുന്ന ആളുകൾ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവരൊന്ന് തിരുത്തണം. അതിനു വേണ്ടിയിട്ടാ. ദയവ് ചെയ്ത് ഇവരുടെ വീഡിയോ പോയി കാണാതിരിക്കുക നിങ്ങൾ.
നെഗറ്റീവ് കമന്റ് ഇടാനാണെങ്കിൽ പോലും നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അത് അവർക്ക് റീച്ച് കിട്ടുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് നന്മ നിറഞ്ഞ ഒരുപാട് ആളുകൾ കാണേണ്ടതായിട്ടും കേൾക്കേണ്ടതായിട്ടുള്ള വീഡിയോസ് നിരന്തരമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലേക്കൊന്നും ആളുകൾ എത്തുന്നു പോലും ഇല്ല എന്നുള്ളതാണ്. അവർക്കൊക്കെ വേണ്ടത് ആ അച്ഛൻ സ്ക്രീൻഷോട്ട് കണ്ടു, അയ്യോ ഇതണ്ട് കേൾക്കുമ്പോ അങ്ങ് പോയി കാണുക എന്നുള്ളതാണ്. പിന്നെ കുറെ കുൽസിതങ്ങൾ വേണം, ഒളിച്ചോട്ടം വേണം, ഇത്രയൊക്കെ ആളുകൾക്ക് മതി. ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കം മുതൽ എല്ലാ യൂട്യൂബർമാർക്കും വ്യൂ ഒന്ന് കമ്മിയായിട്ടുണ്ട്, കുറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ടേസ്റ്റ് മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. പല ആളുകളും ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതിലുണ്ട് നല്ലതും മോശവും. പക്ഷെ പല ആളുകളും മോശത്തിലേക്ക് ഇങ്ങനെ പോകുന്നത്, വഴുതി വീഴുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. മെമ്പർഷിപ്പ് അർദ്ധരാത്രിക്ക് ശേഷം കുറെ ആളുകളുണ്ട്, ഇഷ്ടം പോലെ ആളുകൾ ഇതേ പരിപാടിയായിട്ട്. ഇപ്പൊ നിമിഷ ബീച്ചൊക്കെ പറഞ്ഞിട്ടില്ലേ, എന്റെ സ്വാതന്ത്ര്യമാണ്, ഞാൻ അങ്ങനെ പലതും ചെയ്യും, കുറെ ഞരമ്പന്മാരുണ്ട്, അവരൊക്കെ ഞാൻ പറ്റി ജീവിക്കുന്ന പറഞ്ഞത്. ആ ഞരമ്പന്മാർക്ക് പോലും ബോധമില്ല. എന്നിട്ടോ സൂപ്പർ ചാറ്റ് വഴി പൈസ ഇട്ട് കൊടുക്കലും എന്തൊക്കെയാണെന്നുള്ളതാണ്. എന്തായാലും അഞ്ജിത നായരെ അല്ല അടിപൊളി തന്തയെ വെച്ച് കാശുണ്ടാക്കുന്ന പരിപാടി ഉണ്ടല്ലോ, പൊളിച്ച് അടിപൊളിയായിട്ടുണ്ട്. കുറെ പൊട്ടന്മാര് അതിന് മില്യൺ കണക്കിന് വ്യൂ ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ, അവരും അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളതാ. ഈയട ചെക്കന്മാരെ പോയി ചത്തൂടെ നിങ്ങൾക്കൊക്കെ. ഏഹ് ഒരച്ഛൻ മകൾ ബന്ധത്തെ പോലും ഈ രീതിയിൽ ചിത്രീകരിച്ച അവളെയൊക്കെ നമിച്ചു കേട്ടോ, നമിച്ചു. ഇനിയും സപ്പോർട്ട് ചെയ്തിട്ട് അങ്ങ് ചെല്ലും എല്ലാവരും. ഈ വീഡിയോ കാണുന്ന മാതാപിതാക്കളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കൾക്ക് ഒരു പതിനെട്ട് വയസ്സ് വരെയെങ്കിലും മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ തന്നെ നടത്തുക. ഇൻസ്റ്റഗ്രാമും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ ഇൻസ്പയർ ആയിട്ട് പോകുന്നവരുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മുടെ മക്കളൊന്നും ഇങ്ങനെ പോവില്ല എന്നുള്ളത്, അതൊക്കെ നമ്മുടെ വിചാരം മാത്രമാണെന്നുള്ളതാണ്. നമ്മുടെ മക്കളും ഭാവിയിൽ പോകാനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ എത്ര കോൺഫിഡന്റിൽ പറഞ്ഞാലും ഈ ഒരു കാലഘട്ടം അത്ര നല്ലതൊന്നുമല്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ ഇന്ന വസ്ത്രം ധരിക്കുമ്പോ പറയും, മോളെ അത് ഇങ്ങനെ കാണുന്നുണ്ട് എന്ന് പറയുമ്പോ മകള് തിരിച്ച് എന്താ പറയാ, പോയി പണി നോക്കുന്നല്ലേ പറയുന്നേ. ചില മക്കള് മാത്രം പറയാ ശരി അച്ഛാ അല്ലെങ്കിൽ ശരി അമ്മേ അത് ഞാൻ ഇടുന്നില്ല എന്ന് പറയും. പക്ഷേ ഇതെന്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞ് അവരെ വട്ടം തിരിപ്പിച്ച് അതിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അത് ഇൻസ്റ്റഗ്രാമിൽ കുറെ ആളുകളെ നമ്മൾ കാണാൻ കഴിയുന്നുള്ളതാണ്. അപ്പോ ദയവ് ചെയ്ത് നിങ്ങൾ പതിനെട്ട് വയസ്സ് വരെയെങ്കിലും നിങ്ങളുടെ മക്കൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കാതിരിക്കാനുള്ള സംവിധാനം ചെയ്യുക. അതുകൂടാതെ തന്നെ നിങ്ങളുടെ മക്കൾ പത്ത് മണിക്ക് ശേഷമാണ് ആൺകുട്ടികൾ വീട്ടിൽ കയറുന്നത് വെച്ചാൽ അതിനും നിങ്ങളൊരു തടയണ വെക്കണത് നല്ലതാണ്. നമ്മുടെ നാട് അത്രക്ക് അടിപൊളിയാന്നുള്ളതാണ്. പെൺകുട്ടികൾ ഒരു അഞ്ചു മണിക്ക് ശേഷം വീട്ടിൽ കയറിയില്ലെങ്കിൽ വലിയ പ്രശ്നമല്ലേ? അതേപോലെ തന്നെ മൊബൈൽ ഫോണിലും ഒരു നിയന്ത്രണം വെച്ചാൽ നന്നായിരിക്കുമെന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യണ്ട, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയാൽ മതി. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.